ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. വിഷയം ശീമാട്ടി ടെക്സ്റ്റൈൽസിന്റെ ഓണറായിട്ടുള്ള ബീന കണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ കാണാനിടയായി. ആ ഒരു സമയത്ത് ആ ഒരു വീഡിയോ ഫുള്ള് കണ്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. കാരണം മലയാളികളുടെ ഫാഷൻ സെൻസിനെ വളരെയധികം പുച്ഛിച്ച് കളയുന്ന അല്ലെങ്കിൽ തള്ളിക്കളയുന്ന ആ ഒരു വ്യക്തി എന്തോ പൈസക്കാരിയാണെന്ന് അല്ലെങ്കിൽ ഒരു കുറേ ടെക്സ്റ്റൈൽസിന്റെ ഓണറാണെന്നുള്ള അഹങ്കാരവും കാര്യങ്ങളെല്ലാം തന്നെ മലയാളികളുടെ ഫാഷൻ സെൻസിനെ വളരെയധികം പുച്ഛത്തോടു കൂടി കാണുന്ന അല്ലെങ്കിൽ എല്ലാ മലയാളികളും വില കുറച്ച് കിട്ടിയാൽ എന്തും വാങ്ങുമെന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് അതിൽ ഉന്നയിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ദേഷ്യവും സങ്കടവും എല്ലാം തന്നെ തോന്നിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നത്. എന്തായാലും അവർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ഇപ്പൊ നമുക്ക് വില കുറച്ച് കിട്ടണം. മലയാളിക്ക് പിന്നെ എന്ത് ഉടുക്കാം ഏത് ഉടുക്കാം, വില കുറച്ച് കിട്ടണം.
കേരളത്തിന്റെ ഫാഷൻ സെൻസിബിലിറ്റി ബാക്കിയുള്ള സ്റ്റേറ്റ് വെച്ച് നോക്കുമ്പോൾ മാഡത്തിന്റെ ഒരു അഭിപ്രായം ആസ് എ
കഷ്ടമാണ്, വലിയ കഷ്ടമാണ്.
So there are a lot of stores right now, അല്ലെങ്കിൽ brands who
കേരളത്തിന്റെ ഫാഷൻ സെൻസിബിലിറ്റി മറ്റുള്ള സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് എങ്ങനെയാണെന്നുള്ള ഒരു കാര്യം ബീന കണ്ണന്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തി കൊടുക്കുന്ന മറുപടി വളരെയധികം പുച്ഛത്തോടു കൂടിയാണ്. കാരണം ഒട്ടുമിക്ക മലയാളികളെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് അവിടെ സംസാരിക്കുന്നത്. എന്തുമെടുക്കാം ഏതുമെടുക്കാം, പക്ഷെ മലയാളികൾക്കെല്ലാം തന്നെ വില കുറച്ച് കിട്ടണം എന്നുള്ള ഒരു അതായത് പുച്ഛഭാവത്തോടു കൂടിയുള്ള ഒരു സംസാരം അവിടെ ഞാൻ അവിടെ കണ്ടു ആ ഒരു വീഡിയോ. ആ ഒരു സമയത്ത് ഒരു നാല് വർത്തമാനം പറയണമെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് എന്തുമുടുക്കാം ഏതുമുടുക്കാം, കേരളക്കാർക്ക് എല്ലാവർക്കും തന്നെ വില കുറച്ചെല്ലാം കിട്ടണം. കാരണം കേരളക്കാരെന്ന് പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു 14 ജില്ലകളും എന്ന് പറയുന്നത്. ആ ഒരു 14 ജില്ലകളിൽ ഒട്ടുമിക്ക, അതായത് 100% എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ 5% ആളുകൾ ഫിനാൻഷ്യലി വളരെ ഉയർന്ന നിലയിലായിരിക്കും. ആ ഒരാളുകൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റൈൽസിലുള്ള 50K വരുന്ന അല്ലെങ്കിൽ 10K 5K വരുന്ന സാരികളൊന്നും വാങ്ങിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ബാക്കി ഭൂരിഭാഗം മലയാളികളും സാധാരണക്കാരിൽ അല്ലെങ്കിൽ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നന്നായി.
വേറൊരു ഷോപ്പ് വന്നിരുന്നു, ഒരു കൊച്ചു ആഡുകളൊക്കെ സെൻട്രൽ പേജിൽ നിങ്ങളുടെ കയ്യിൽ വന്ന് കാണും, ഫ്രണ്ട് പേജിൽ വന്നുകൊണ്ടിരുന്നു of tissue saris. Girls will may, I don't know, some one of you, അവിടെ ഒരാൾ തലയാട്ടി. സോ അപ്പം അല്ല, ടിഷ്യൂ സാരിയുടെ ആഡ് കുറെ കാലം പോസ്റ്റ് കാർഡ് സൈസിൽ ഫ്രണ്ടിൽ മാത്രം വന്നുകൊണ്ടിരുന്നു. ഈ ടിഷ്യൂ സാരി മലയാളികൾക്ക് ദഹിക്കുകയില്ല. അതെന്ത് തിളക്കമായി, ഈ തിളക്കം ശരി ഓക്കെ, ഈ തിളക്കം വേണ്ട ആയിക്കോട്ടെ, അവർക്ക് എന്ത് വേണോ ആ രീതിയിലങ്ങ് പോകും. ഞാൻ പണ്ടൊക്കെ എനിക്ക് വേണ്ടിയതൊന്ന് വിൽക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അതൊന്നും ഒരിക്കലും നടക്കത്തില്ല. എനിക്ക് വേണ്ടിയത് വിൽക്കാനൊക്കെ ശ്രമിച്ചാൽ കോൺട്രാസ്റ്റ് മാറ്റി കൊടുക്കണം, കേരള ഒന്ന് മാറണം, കുറച്ചെല്ലാം യൂണിവേഴ്സലായിട്ട് എല്ലാം ഉടുക്കണം എന്നൊക്കെ എനിക്ക് തോന്നും. അനങ്ങുമില്ല. വല്ല ഹിമാലയം അത് കൊച്ചു കുന്നുപോലുമല്ല, മല പിടിച്ച് കുലുക്കുന്ന മാതിരിയാ. ഞാൻ നിർത്തി പരിപാടി സുല്ല്, പരിപാടി സുല്ല്. ഞാൻ 30 കൊല്ലം മുമ്പേ നിർത്തി.
ആ ഒരു ക്ലിപ്പിംഗ്സിൽ ബീന കണ്ണൻ മറ്റൊരു ഷോപ്പിനെ കുറിച്ച് വളരെയധികം എടുത്തു പറയുന്നുണ്ട്. ആ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് നുഹ സജീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ നടത്തുന്ന ഇഹാ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പ് തന്നെയാണ്. കാരണം ടിഷ്യൂ സാരീസും കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം വില കുറച്ചാണ് ആ ഒരു ടെക്സ്റ്റൈൽസിൽ കൊടുക്കുന്നത്. ബീന കണ്ണന്റെ ശീമാട്ടി ടെക്സ്റ്റൈൽസ് കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ ഈ ഒരു ഇഹാ ഡിസൈൻസ് വന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മത്സരങ്ങൾ നടക്കാൻ ഇടയുണ്ട്. കാരണം ഇവരുടെ കച്ചവടവും കാര്യങ്ങളെല്ലാം തന്നെ കുറഞ്ഞേക്കാം ഒരു പക്ഷെ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ ആ ഒരു ടെക്സ്റ്റൈൽസ് എടുത്തു പറഞ്ഞില്ലെങ്കിലും ആ ഒരു പറയാത്ത കാര്യം മലയാളികൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം നിങ്ങൾ ഗൂഗിൾ മാപ്പ് എടുത്തു നോക്കി കോട്ടയത്തുള്ള ഇഹാ ഡിസൈൻസും അല്ലെങ്കിൽ ശീമാട്ടി ടെക്സ്റ്റൈൽസും തമ്മിലുള്ള ദൂരം എത്രത്തോളമാണെന്നുള്ളത് നോക്കിയാൽ വേഗം തന്നെ മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. എന്തായാലും മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് കേരളീയർക്ക് അധികം തിളക്കവും കാര്യങ്ങളൊന്നുമുള്ള ഡ്രസ്സുകൾ അധികം ഇഷ്ടമല്ല എന്ന് വെച്ചാൽ, അതായത് കേരളക്കാർക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ ടെക്സ്റ്റൈൽസിൽ അതായത് ഡ്രസ്സുകൾ വിൽക്കപ്പെടേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയിട്ട് അത് മറ്റുള്ളവർ ഉടുക്കണം എന്നുള്ള നിർബന്ധത്തോടു കൂടിയാണ് നിങ്ങൾ സാധനം സെയിൽ ചെയ്യുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കച്ചവടവും കുറയും, നിങ്ങളുടെ ബിസിനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ ഒരവസരത്തിൽ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
കേരളത്തിന്റെ ഫാഷൻ സെൻസിബിലിറ്റി ബാക്കിയുള്ള സ്റ്റേറ്റ് വെച്ച് നോക്കുമ്പോൾ മാഡത്തിന്റെ ഒരു അഭിപ്രായം as a
കഷ്ടമാണ്, വലിയ കഷ്ടമാണ്.
കേരളത്തിലുള്ള ജനങ്ങൾക്ക് വളരെയധികം ഫാഷൻ സെൻസിബിലിറ്റി കുറവാണെന്നാണ് ബീന കണ്ണൻ പറഞ്ഞു വരുന്നത്. അതായത് അവരുടെ ഷോപ്പുകളിലുള്ള 10K അല്ലെങ്കിൽ 20K വരുന്ന സാരികളെല്ലാം തന്നെ മലയാളികൾ വാങ്ങണമെന്ന് നിർബന്ധം പിടിക്കുന്നത് ഇത് എവിടുത്തെ ന്യായമെന്നാണ് ഈ ഒരു അവസരത്തിൽ ചോദിക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ കൊച്ചു കേരളത്തിൽ സ്റ്റുഡിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ഷോപ്പുകൾ ഉള്ളതുകൊണ്ട് തന്നെ മലയാളികളെല്ലാം തന്നെ അങ്ങനെയുള്ള ഷോപ്പുകളെ ആശ്രയിക്കുകയും ചെയ്യും. കാരണം അവരുടെ ആവശ്യം, അവർക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒക്കേഷന് ഒരു ഡ്രസ്സ് വേണം, അതും നല്ല രീതിയിൽ അല്ലെങ്കിൽ തുച്ഛമായ രീതിയിൽ പൈസ കുറച്ച് കിട്ടുകയാണെങ്കിൽ അത് അത്രത്തോളം നല്ലത് എന്ന് ചിന്തിക്കുന്ന മലയാളികളാണ് ഭൂരിപക്ഷവും. കാരണം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് 20K അല്ലെങ്കിൽ 10K വരുന്ന സാരികളൊന്നും ഉടുത്താൽ ദഹിക്കാത്ത ആളുകളാണ് മിക്ക മലയാളികളും. അങ്ങനെ ഇടുന്ന ആളുകളുമുണ്ട്. എന്ന് വെച്ചാൽ അവരെല്ലാം മോശക്കാരാണ് അല്ലെങ്കിൽ അവരെല്ലാം പൈസക്കാരാണ്, അവരെല്ലാം അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ഞാനിവിടെ സംസാരിക്കുന്നുമില്ല. പക്ഷെ അങ്ങനെ ഉടുക്കാൻ ആഗ്രഹമുള്ളവരുമുണ്ടാകും. ഒരു പക്ഷം എടുത്തു നോക്കുകയാണെങ്കിൽ ആ ഒരു പൈസയ്ക്ക് അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ടാൽ ദഹിക്കാത്ത മലയാളികളാണ് ഭൂരിപക്ഷവും.
ഈ പെണ്ണുങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. Like they will want to see ആണുങ്ങളെ പോലെ അല്ല, 4 ഷർട്ട് എടുത്ത് കാണിച്ചു കൊടുത്താൽ ഒരു ഷർട്ട് എടുത്തിട്ട് പോകും അല്ലെ? ഈ വെള്ളയ്ക്ക് പോയാൽ നിങ്ങൾ എത്ര നേരം എടുക്കും? ഹാർഡ്ലി 3 മിനിറ്റ്, ബില്ല് ചെയ്യാൻ 1.5 മിനിറ്റ്, 4.5 മിനിറ്റ് കൊണ്ട് ആണുങ്ങൾ ഔട്ട് ആണേ. നമ്മൾ 4.5 മിനിറ്റ് കൊണ്ട് ഔട്ട് ആവാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒലകമക ഭദ്രകാളി ഞാനായിരിക്കും അന്ന്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഒരു കല്യാണ ആവശ്യത്തിന് നിങ്ങളുടെ മോളെയും നിങ്ങൾ ഷർട്ട് എടുക്കാനായിട്ട് കടയിൽ കയറിക്കേ, So she will take 5 hours into 10 times, but you will take 5 minutes.
അവരെന്തായാലും ഇപ്പം പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് ഞാനടക്കമുള്ള എല്ലാ സ്ത്രീകളും യോജിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പെണ്ണുങ്ങളെ സാറ്റിസ്ഫൈഡ് ചെയ്യാനായിട്ട് വളരെയധികം പ്രയാസമാണ്. കാരണം ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടെ ഒരു ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ പുരുഷന് ഒരു 5 ഷർട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ ഒരു ഷർട്ട് സെലക്ട് ചെയ്ത് അവർ വേഗം തന്നെ അവരുടെ പണികളെല്ലാം തീർത്തിട്ടുണ്ടാവും. പക്ഷേ ഒരു സ്ത്രീ ഒരു ചുരിദാറോ അല്ലെങ്കിൽ ഒരു സാരിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡ്രസ്സുകൾ നോക്കാൻ ഒരു ഷോപ്പിൽ കയറുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു മണിക്കൂറെങ്കിലും ആ ഒരു ഷോപ്പിൽ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം മനസ്സിനിണങ്ങിയ ഒരു വസ്ത്രം അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് കിട്ടിയാൽ മാത്രമാണ് ഒന്നെങ്കിൽ ആ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ സാധനം വാങ്ങും, അല്ലെങ്കിൽ അടുത്ത ഷോപ്പിലും കൂടെ കയറി നോക്കും. അത് സ്ത്രീകളുടെ പൊതുവേ ഉള്ള ഒരു സ്വഭാവം തന്നെയാണ്. ആ ഒരു കാര്യമാണ് ആ ഒരു വീഡിയോയിൽ എടുത്തു പറയുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. എന്ന് വെച്ച് അതായത് മനസ്സിനിണങ്ങാത്ത ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു ഒക്കേഷൻ ഇടാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല സ്ത്രീകൾ പൊതുവെ. ഒരു പൈസ കൊടുത്ത് ഒരു സാധനം വാങ്ങുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് അത് ഇഷ്ടമായെങ്കിൽ മാത്രമേ സ്ത്രീകൾ വാങ്ങൂ. അതിന് പുരുഷനെ അല്ലെങ്കിൽ സ്ത്രീയെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല.
മനസ്സിലായി? അവർക്കതേ വേണ്ടൂ. എന്നാ അത് അങ്ങനെയല്ലേ പറ്റൂ. അപ്പം എനിക്കാണെങ്കിൽ ഇതിൽ ഗോട്ട ചെയ്യാൻ അറിയാം, ലൈനെ ചെയ്യാൻ അറിയാം. ഇതൊന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിത് ചെയ്യാൻ പറ്റും. I can do it. Give me 3 months, 2 months. ഇപ്പം ഏത് യുഎസിലോ ഓസ്ട്രേലിയയിലോ ഉള്ള ഏത് വൈറ്റ് വെഡിങ് ഗൗൺ പോലെ എനിക്ക് ചെയ്യാനായിട്ട് അതിന് പത്തിലൊന്ന് വില മതി, പത്തിലൊന്ന് ടൈം മതി. അപ്പൊ അത് നിങ്ങൾ എനിക്ക് തന്നാൽ I am ready with you. ഏത് ലെഹങ്ക, ഏത് ഗൗൺ, ഏത് ഫാൻസി ഡ്രസ്സ്, സെൽഫ്, എന്ത് വേണമെങ്കിലും ചെയ്തു തരാം.
മാമിന്റെ ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ആ ഒരു കേപ്പബിലിറ്റി ഇവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ്.
ഫുൾ യൂസ് ചെയ്യാൻ മലയാളീസിന് തലയെഴുത്തില്ലാതെ പോയി സോഫ.
അവർക്കെന്തായാലും വെറൈറ്റി ഡിസൈൻസിലുള്ള വസ്ത്രങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം നന്നായിട്ട് ചെയ്യാൻ അറിയാം. പക്ഷെ മലയാളികളുടെ ഫാഷൻ സെൻസ് വളരെ താഴ്ന്ന നിലയിലായതുകൊണ്ട് തന്നെ അത് കേരളത്തിൽ പ്രയോഗിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് വലിയൊരു കോടീശ്വരി ആയതുകൊണ്ട് തന്നെ മലയാളികളുടെ ഫാഷൻ സെൻസിനെ വളരെ പുച്ഛത്തോടു കൂടിയാണ് അവരവിടെ കാണുന്നത് എന്നുള്ളത് ആ ഒരു വീഡിയോസിൽ സംസാരിക്കുന്ന രീതിയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ വളരെയധികം നല്ല രീതിയിൽ പുതിയ പുതിയ ഡിസൈൻസിനെ അല്ലെങ്കിൽ പുതിയ പുതിയ ഫാഷൻ സെൻസിനെ അവർ സ്വീകരിക്കുന്നുണ്ട്. അതായത് മലയാളികൾക്ക് ഇതൊന്നും തന്നെ ഇഷ്ടമില്ല. ഒരു പക്ഷേ എന്റെ ഫാഷൻ സെൻസിനെ അവർക്ക് അറിയാനായിട്ട് ഭാഗ്യമില്ലാതായി പോയി എന്നുള്ള ഒരു കാര്യം അവിടെ അഹങ്കാരത്തോടു കൂടി ആ ഒരു വ്യക്തി പറയുന്നതായിട്ട് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവരുടെ ഫാഷൻ സെൻസ് കേരളത്തിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ ഉപയോഗിച്ച് നോക്കിയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ അത് അവർക്ക് തന്നെയല്ലേ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുക. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.